ഹലോ, നമസ്കാരം. ഞാനും എന്റെ അടുക്കളയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു നാടൻ ചക്ക എരിശ്ശേരി. നാടനല്ല, തനി നാടൻ ചക്ക എരിശ്ശേരി. എരിശ്ശേരി വയ്ക്കാൻ വേണ്ടിയാണെങ്കിൽ ചക്ക ഇതാ ഇങ്ങനെ കട്ട് ചെയ്യുന്നതായിരിക്കും, റൗണ്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും കുറേ കൂടെ നല്ലത്. നമ്മൾ അവിയലിനാണെങ്കിൽ നമ്മൾ ഇങ്ങനെയായിരിക്കും അതിനകത്ത് പീസുകളാക്കേണ്ടത്. പക്ഷേ എരിശ്ശേരിക്ക് ഇതേപോലെ പീസുകളായിരിക്കും നല്ലത്. ചക്ക ഈ രൂപത്തിലായി വരാൻ വേണ്ടി നമ്മൾ നല്ല പണിയെടുക്കേണ്ടി വരും. അതേപോലെ തന്നെ ചക്കക്കുരു മസ്റ്റാണ്. ഒരു പത്ത് കുരുവെങ്കിലും നമുക്കിതേപോലെ കട്ട് ചെയ്തിട്ടിരുന്നാൽ എരിശ്ശേരിക്ക് അത്രയ്ക്കൊരു ഗുണമുണ്ടായിരിക്കും. കൂട്ട് തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ മെയിനായിട്ട് എടുക്കുന്നത് മഞ്ഞപ്പൊടി, ജീരകം, കുരുമുളക് പൊടി, വളരെ കുറച്ച് മുളക് പൊടി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില. ചക്ക വേവിക്കാൻ വേണ്ടി അടുപ്പിലോട്ടാക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിന് ഞാനങ്ങനെ അധികം ഒന്നിനും കുക്കർ ഉപയോഗിച്ചല്ല പാചകം ചെയ്യുന്നത്, കാരണം നമുക്ക് വേവ് കണ്ടറിയണം. അതേപോലെ ഇത് വെന്ത് ഒരുപാടിങ്ങനെ പായസം പോലെ ആകാനും പാടില്ല. കുഞ്ഞു കുഞ്ഞു പീസുകൾ നമുക്കതിനകത്ത് കാണാൻ കഴിയണം എരിശ്ശേരിക്കകത്ത്. ചക്കയൊക്കെ വെന്ത് കിട്ടാൻ വേണ്ടി ഒത്തിരി സമയമൊന്നും വേണ്ട, വളരെ കുറച്ച് സമയം മതി ചക്ക വെന്ത് വരാൻ വേണ്ടി. ചക്ക വെന്ത് വരുന്ന സമയത്തേക്ക് നമുക്ക് കൂട്ട് തയ്യാറാക്കാം. ഏകദേശം ഞാനൊരു അരമുറി തേങ്ങ തന്നെ എടുത്തിട്ടുണ്ട്. പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇതിനകത്ത് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. കാരണം ഇതും കൂടെ ചെയ്ത് ക്രഷ് ചെയ്തെടുത്താലേ നമുക്ക് ആ കൂട്ടിനും കൂടെ അതിന്റെ ഒരു കറിവേപ്പിലയുടെ മണം കിട്ടത്തുള്ളൂ. ചക്കയുടെ കൂട്ട് തയ്യാറായിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ ക്രഷ് ചെയ്തെടുത്തതാണ്. അങ്ങനെ നമ്മൾ ചക്ക നന്നായി വെന്തതിന് ശേഷം ക്രഷ് ചെയ്ത് വെച്ചിരുന്ന കൂട്ട് ഇതിനകത്ത് ആഡ് ചെയ്തു. കൂട്ടിട്ടതിന് ശേഷം ഒരുപാട് നേരം ചൂടാക്കേണ്ടിയില്ല, ഒരു തിള തിളച്ചാൽ മതിയാകും. അടുത്ത നമ്മളെ പ്രധാന ചടങ്ങാണ് കടുക് വറുക്കൽ. ഇതിനകത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണ, അതേപോലെ തന്നെ കടുക്, പിന്നെ നമ്മൾ വെളുത്തുള്ളി ഒരു മൂന്ന് അല്ലി എടുത്തിട്ട് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തു. ഒരു കുറച്ച് തേങ്ങ, കാരണം ഈ ഉടച്ചു കറി ആയിരുന്നാലും എരിശ്ശേരികളായിരുന്നാലും തേങ്ങ വറുത്ത് കടുവറുക്കുന്നത് ടേസ്റ്റ് വളരെ കൂടുതലാണ്. തേങ്ങ കുറച്ചൊന്ന് ബ്രൗൺ ആവുന്നത് വരെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഏകദേശം തേങ്ങ ഈ പരുവാകുന്ന സമയത്ത് കറിവേപ്പില ഇടാം. കാരണം ഇതിന് മുന്നേ ഇട്ടിരുന്നാൽ അത് ഏകദേശം ഒരു വല്ലാത്തൊരു ഇതാണ്. ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റ് അത് വാടിക്കിട്ടും.
അങ്ങനെ ചക്ക നമ്മൾ കടുവറുത്ത് നമ്മൾ അതിലോട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. നമ്മൾ ആ ചക്ക എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇതെന്താണ്, ഇതിൻ്റെ ഗുണങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് എന്താണ്, ഇതൊന്നും മലയാളികൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. വേറൊരു കറികളില്ലെങ്കിൽ പോലും നമ്മൾക്ക് ഇതാ ചോറ് കഴിക്കാൻ വേണ്ടി ഇതാ ഇവൻ ഒരുത്തൻ മതി. ഞാൻ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയ പാചകം ഐറ്റം ഏതാണെന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, ചക്കയെരിശ്ശേരി. മറ്റൊരു പാചക വീഡിയോയിൽ കാണുമെന്ന പ്രതീക്ഷയോടുകൂടി ഗുഡ് ബൈ.